പല ബിസിനസ്സുകാരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു കോൺസെപ്റ്റാണ് ഡി ഐ ജി കോൺസെപ്റ്റ് എന്ന് പറയുന്നത്. ശരിക്കും എന്താണ് ഈ D I G concept?
D I G എന്ന് പറഞ്ഞാൽ ഡെയിലി ഇൻകം ഗോളാണ്.
ഉം.
Daily income goal, that means D I G. ശരിക്കും ഒരു ബിസിനസ്മാൻ നാല് ഇൻകത്തെ ഫോക്കസ് ചെയ്യും. ഫസ്റ്റ് വൺ അയാളുടെ പ്രൈമറി ഇൻകം.
ഉം.
ഈ പ്രൈമറി ഇൻകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളുടെ കോർ ബിസിനസ് എന്താണോ അതിലൂടെ സെയിൽസ് നടത്തി ഇൻകം ഉണ്ടാക്കുന്നതിനെയാണ് പ്രൈമറി ഇൻകം എന്ന് പറയുന്നത്. വിസ്മയുടെ കയ്യിൽ ഒരു ബിസിനസ് ഉണ്ട്, ഒരു പ്രൊഡക്റ്റ് വിൽക്കുന്ന കമ്പനിയാണ്, ഒരു മെഷീനറി വാങ്ങി വിൽക്കുന്ന കമ്പനിയാണെങ്കിൽ ഈ മെഷീനറി വാങ്ങി വിറ്റ് അതിന്റെ സെയിൽസ് കൂട്ടി അതിലൂടെ നല്ല ഇൻകം ഉണ്ടാക്കുന്നതാണ് നിങ്ങളുടെ കോർ ഇൻകം.
ഉം. ഉം.
അതാണ് വിസ്മയുടെ കമ്പനിയുടെ പ്രൈമറി ഇൻകം. അതാണ് നമ്മൾ ഫസ്റ്റ് ഫോക്കസ് ചെയ്യേണ്ടത്. രണ്ടാമത് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത് നമ്മുടെ സെക്കൻഡറി ഇൻകത്തിലാണ്.
ഉം.
സെക്കൻഡറി ഇൻകം എന്ന് പറഞ്ഞാൽ ഇൻവെസ്റ്റ്മെന്റ് ഇൻകം. വിസ്മയുടെ കമ്പനി മെഷീനറി വാങ്ങി വിൽക്കുന്നു, അതിലൂടെ നല്ല പ്രോഫിറ്റ് ഉണ്ടാക്കുന്നു, അതിലൂടെ നല്ല ക്യാഷ് ഫ്ലോ വരുന്നു.
ഉം.
വിസ്മയുടെയും വിസ്മയുടെ കമ്പനിയുടെയും അക്കൗണ്ടിൽ ഇഷ്ടംപോലെ ഫണ്ട് ഉണ്ടായി. ഇത് മാത്രമാണ് നിങ്ങൾ ഫോക്കസ് ചെയ്തെങ്കിൽ ഡെഫിനറ്റ്ലി വിസ്മയ റിച്ച് ആയി.
ഉം.
പക്ഷെ ഇവിടെ ഒരു പ്രോബ്ലം, ഈ റിച്ച് മാന്റെ പ്രത്യേകത ഇയാൾ എപ്പോഴും പൊട്ടി. നമുക്കൊരു ഗ്യാരണ്ടി. കാരണം ഈ റിച്ച് ആയി നിൽക്കുന്ന സമയത്ത് നമുക്ക് ഐഡിയ നന്നായിട്ട് കത്തും.
ഉം.
നമ്മളൊരു ആവശ്യമില്ലാതെ ഒരു ഫീസിബിലിറ്റി സ്റ്റഡി പോലും നടത്താതെ നമ്മൾ എക്സ്പാൻഷനിലേക്കൊക്കെ പോകും.
ഉം.
നമ്മളെ ധാരണ പുതിയൊരു ഇതേപോലെ ഒരു ബ്രാഞ്ച് വരുമ്പോൾ, ഇതേപോലെ ഒരു ബിസിനസ് നമുക്ക് ഡെവലപ്പ് ചെയ്യുമ്പോൾ നമ്മളെ ഇൻകം ഡബിൾ ആവും.
ഉം. ഉം.
അപ്പൊ നമ്മളുള്ള ഫണ്ട് എല്ലാം കൊണ്ട് നമ്മൾ അവിടെ ഇൻവെസ്റ്റ് ചെയ്യും. ഒരുപക്ഷെ അത് സക്സസ് ആയില്ലെങ്കിലും മെജോറിറ്റി ബിസിനസ്സുകാരും റിച്ച് ആയിട്ടുള്ള ബിസിനസ്മാൻ പൊട്ടാനുള്ള മെയിൻ റീസൺ ഇങ്ങനെയുള്ള സ്റ്റെപ്പ് എടുക്കുന്നതാണ്.
ആ. ഉം. ഉം.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ സെക്കൻഡറി ഇൻകത്തിലേക്ക് ഫോക്കസ് ചെയ്യും. നമ്മളെ പ്രൈമറി ഇൻകം റെഗുലർ ആയിട്ട് വന്ന് തുടങ്ങിയാൽ ആ ഫണ്ടിനെ നമ്മൾ ഒരിക്കലും നെക്സ്റ്റ് എക്സ്പാൻഷനിലേക്ക് കൊണ്ടുപോകരുത്.
ഉം.
സെക്കൻഡറി ഇൻകം എന്ന് പറഞ്ഞാൽ വിസ്മയ, ഞാൻ വിസ്മയെ തന്നെ കണക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ നമ്മുടെ കമ്പനിക്ക് ഇഷ്ടം പോലെ പ്രോഫിറ്റ് വന്നു അല്ലെ, വിസ്മയുടെ കയ്യിൽ ഇഷ്ടം പോലെ ക്യാഷ് ഫ്ലോ.
ഉം.
വിസ്മയ എന്ത് ചെയ്യണം? ഈ ഫണ്ട് ഇന്റലിജന്റ് ആയിട്ട് ഇൻവെസ്റ്റ് ചെയ്യണം.
ഓക്കെ.
ഡെഫിനറ്റ്ലി നമ്മൾ ഒരു ഇൻവെസ്റ്റ്മെന്റ് കൺസൾട്ടന്റിനെ അപ്രോച്ച് ചെയ്യണം. ഒന്ന്, ആ ഇൻവെസ്റ്റ്മെന്റ് സേഫ് ആണോ നോക്കണം. രണ്ട്, ആ ഇൻവെസ്റ്റ്മെന്റിന് മുകളിൽ റിട്ടേൺസ് കിട്ടുമോ, R O I, return on investment ഉണ്ടോ നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയും.
ഉം.
തേർഡ് വൺ, ഹൈ റിട്ടേൺസ് ഉള്ളതാണോ നോക്കണം.
ഉം.
നാല്, ഫാസ്റ്റ് റിട്ടേൺസ് ഉണ്ടോ നോക്കണം. ഇത് നാല് നോക്കിയിട്ടുമായിരിക്കണം നമ്മൾ എന്ത് ചെയ്യാൻ, ഇൻവെസ്റ്റ് ചെയ്യാൻ. ഇതിലും അവസാനിക്കുക.
ഉം.
ഒരു ഓണ്ടർപ്രണർ ആണെങ്കിൽ തേർഡ് ഇൻകം കൊണ്ടുവരും, That is passive income.
ഉം.
അപ്പൊ നിങ്ങളുടെ ഐഡിയയോ നിങ്ങളുടെ ടൈമോ അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലെ ക്യാഷോ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് അഡീഷണൽ ആയിട്ട് ഒരു ഇൻകം ഉണ്ടാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനെയാണ് നമ്മൾ പാസീവ് ഇൻകം എന്ന് പറയുന്നത്.
ഉം. പറയുന്നത്. ഓക്കെ.
ഇനി വിസ്മയ നാലാമത്തെ ഇൻകമാണ് ഡെയിലി ഇൻകം.
ഉം.
നമ്മൾ എന്തായാലും ഡെയിലി ഇൻകത്തിലേക്ക് ഫോക്കസ് ചെയ്യും.
ഉം.
ലിക്വിഡായിട്ട് നമ്മുടെ കയ്യിലേക്ക് ഒരു ദിവസം ഒരു ടെൻ തൗസൻഡോ ഒരു ട്വന്റി തൗസൻഡ് ഒരു ഫിഫ്റ്റി തൗസൻഡോ നമുക്ക് റെഗുലർ ആയിട്ട് കൊണ്ടുവരാൻ പറ്റും.
ഉം. ഉം.
അപ്പൊ അതിന് നമ്മൾ എന്ത് ചെയ്യണം? നമ്മളുടെ ഫിസിക്കൽ പ്രസൻസ് ഇല്ലാതെ തന്നെ ഏതെങ്കിലും ഒരു ചെറിയ ബിസിനസ്സിലോ മറ്റോ നമ്മൾക്ക് ഫണ്ട് ഇറക്കിയിട്ടോ അല്ലാതെയോ നമ്മൾക്ക് ഫണ്ട് കൊണ്ടുവരാൻ പറ്റുകയാണെങ്കിൽ അതിനെയാണ് നമ്മൾ ഡെയിലി ഇൻകം പറയും.
ഉം. ഓക്കെ.
അപ്പൊ ഒരു ബിസിനസ്മാൻ ശരിക്കും എന്റെ ഒരു പെർസ്പെക്റ്റീവിൽ പറയുകയാണെങ്കിൽ ഈ നാല് ഇൻകത്തിലേക്കും ഫോക്കസ് ചെയ്യുക.
പ്രൈമറി ഇൻകം അഥവാ കോർ ഇൻകം കൊണ്ടുവരണം.
ഉം.
Secondary income, that is investment returns കൊണ്ടുവരണം.
ഉം.
തേർഡ് ഇൻകം പാസീവ് ഇൻകം കൊണ്ടുവരണം.
ഉം.
നാലാമത്തെ ഇൻകമാണ് ഡെയിലി ഇൻകം. ഇതാണ് ശരിക്കും ഡെയിലി ഇൻകം ഗോൾ അഥവാ ഡി ഐ ജി കോൺസെപ്റ്റ്.
ഉം.